ഗൈസ്, അപ്പോൾ ഞാൻ നമ്മുടെ സ്കൂട്ടറിൻ്റെ accelerator cable ഒന്ന് മാറാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ accelerator cable മേടിച്ച്, ഇത് ഇത് കണ്ടോ, accelerator cable മേടിച്ച്. പക്ഷേ ഇത് മാറാനായിട്ടുള്ള work shop നമ്മുടെ വീടിൻ്റെ അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ മാറാനായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഒത്തിരി ഷോപ്പിൽ പോയി ഞാൻ ചോദിച്ചു, പക്ഷേ അവർക്കൊന്നും, അവരെല്ലാം പറഞ്ഞ വണ്ടി ഷോപ്പിലോട്ട് കൊണ്ടുവരാം. പക്ഷേ വണ്ടി ഷോപ്പിലോട്ട് കൊണ്ടുവരാൻ നല്ല ബുദ്ധിമുട്ടാണ്, ബ്രേക്കും ജാം, അത് തള്ളാനും പറ്റത്തില്ല. അപ്പം കമ്പനി തന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നോക്കട്ടെ, ഇനി ഒരു വർക്ക്ഷോപ്പ് കൂടെ ഉണ്ട്, അവിടെ കൂടെ പോയി ചോദിച്ചിട്ട് അവർ വരുമെങ്കിൽ നമുക്ക് അവരെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ മാറാൻ പറ്റുമോ നോക്കാം. ഇപ്പോൾ ഗൈസ്, ഞാൻ ഈ കടയിൽ വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വണ്ടി കൊണ്ടുവരാനാണ്. അപ്പോൾ വണ്ടി ഇങ്ങ് ഇവിടം വരെ കൊണ്ടുവരാൻ നമുക്ക് എന്തായാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് നമുക്ക് തന്നെ ശരിയാക്കാം.
ഞാൻ accelerator cable മാറുന്ന ഓരോ youtube ഇലെ വീഡിയോ കണ്ടാണ്, അല്ലാതെ എനിക്കിതൊന്നും അറിയില്ല. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇത് വേറെ ഒന്നുമില്ല കേട്ടോ, ഇത് സ്ക്രൂ ഡ്രൈവറാണ്, ഞാൻ മേടിച്ചതാണ്. എൻ്റെ ഇങ്ങനത്തെ സ്ക്രൂ ഡ്രൈവറല്ലായിരുന്നു സ്റ്റാറിൻ്റെ. ഗൈസ്, ഇതാണ് വണ്ടി. ഇത് ഓഫീസിൽ നിന്ന് വന്ന വണ്ടിയാണ്. ഇതിനകത്ത് നിന്ന് എനിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയത് സൈറ്റിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോഴാണ്. എൻ്റെ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. അപ്പോൾ എൻ്റെ ശരീരമൊക്കെ മുറിഞ്ഞായിരുന്നു ചെറുതായിട്ട്. ഇതിന് പറഞ്ഞുതരാം, accelerator cable പോയതാണ്. ഒരു പ്രാവശ്യം എൻ്റെ ബ്രേക്ക് കേബിൾ പോയത്, അപ്പോൾ ഫ്രണ്ട് ബ്രേക്ക്, അതിപ്പം അന്ന് ഞാൻ മാറിയായിരുന്നു, അന്ന് ഞാൻ തന്നെയാണ് മാറിയത്. അപ്പോൾ നമുക്കൊന്ന് ശരിയാക്കാം. ബാ, അപ്പോൾ വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, സ്പാനർ അതൊക്കെ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് ഹെഡ് ഊരണം. ഹെഡ് ഊരിട്ടാണ് നമുക്ക് ഇനി ഉള്ളിലെ വർക്കുള്ളത്. നമുക്ക് ആദ്യം ഹെഡ് ഊരാം. ആദ്യം രണ്ട് ഗ്ലാസ് ഊരണം. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് ഒരു നാല് നട്ടുണ്ട്, അതൊക്കെ ഊരണം. അതൊക്കെ ഊരിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണിക്കാം. ഇവിടുത്തെ ഇവിടെയും ഇവിടെയും പിന്നെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അത് നാല് ഊരി. ഇനി ഫ്രണ്ടിലൊരു സ്ക്രൂ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ആ, അത് ഇവിടെ ഒരു സ്ക്രൂ, ഇതും കൂടെ ഊരിയാൽ നമ്മുടെ ഈ ഹെഡിങ്ങിനായി. അപ്പോൾ ഹെഡ് അയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ലൈറ്റ് പോയിൻറ്റ്, ഇൻഡിക്കേറ്റർ പോയിൻ്റ് ഒക്കെ നമുക്കൊന്ന് ഊരിയിടാം. അപ്പോൾ ഹെഡൊക്കെ ഊരി, അത് കഴിഞ്ഞിട്ട് ഈ സ്ക്രൂ ഉണ്ടോ, ഈ സ്ക്രൂ ഊരിയിട്ട്, ഈ സ്ക്രൂ ഞാൻ നേരത്തെ ഊരി വെച്ചിരിക്കണം. അപ്പോൾ ഈ സ്ക്രൂ ഊരിയിട്ട് ഇവിടെ ഒരു കവറുണ്ട്, ഈ കവർ ഇങ്ങനെ ഊരുക. ഈ കവർ ഊരിയിട്ട് പിന്നെ നമുക്കുള്ള വർക്ക് ബാക്കിലാണ്. ബാക്കിൽ ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ നമുക്ക് ചെയ്ത് പോകാം. അപ്പോൾ നമുക്ക് ഞാൻ ബാക്കിലേയും കൂടെ കാണിക്കാം. ഇനിയുള്ളതില്ലേ ഈ മൂന്ന് സ്ക്രൂ ഉണ്ടോ, ഈ മൂന്ന് സ്ക്രൂ, ഇത് പന്ത്രണ്ടിൻ്റെ സ്ക്രൂ ആണ്. അപ്പം ഇത് ആദ്യം ഊരുക, ഇങ്ങോട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഇത് ഇച്ചിരി ഇങ്ങോട്ട് മാറ്റുക. എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ച് റൊട്ടേറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് മാറ്റുക. നമുക്ക് ആക്സിലേറ്ററിൻ്റെ ഇത് ഊരിയെടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഇത് കണ്ടോ, ഇവിടെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഫോണുണ്ട്, നമ്മൾ തിരിച്ചിങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ മതി. കാണാൻ പറ്റുന്നറിയില്ല, ഫോൺ പിടിച്ചു തരാൻ ആരുമില്ല. അപ്പോൾ തിരിച്ചിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ ഞാൻ ചെയ്യുമ്പോൾ. തിരിച്ച് റൊട്ടേറ്റ് ചെയ്യുക, ലെഫ്റ്റിലോട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ കേബിൾ നേരത്തെ പൊട്ടിക്കിടക്കുന്നതുകൊണ്ട് അതങ്ങ് ഊരിപ്പോയി. ഇച്ചിരി പാടാണ്, പാടൊന്നുമില്ല. ഞാൻ പിന്നെ എൻ്റെ ഇതുണ്ട്, നമ്മുടെ കേബിൾ ഊരി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലോട്ട് പോകാം. ബാക്കിലെ ഈ മൂന്ന് നട്ടും ഇല്ലേ, ഈ മൂന്ന് നട്ട് ഊരുക. ഇത് പന്ത്രണ്ടിൻ്റെയാണ്. അപ്പം ഈ നട്ട് മൂന്ന് ഊരുക. നമ്മളപ്പോൾ ഈ മൂന്ന് നട്ട് ഊരിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊക്കി വെക്കാം. ഇനി പൊക്കി വെച്ചിട്ട് ഇതിൻ്റെ അടിയിലാണ് നമുക്ക് ഇനിയുള്ള വർക്ക്. ഇതിപ്പോൾ പൊക്കി വെച്ചിട്ട് കാണാം. ഇത് ഞാൻ പൊക്കി വെച്ചിട്ടുണ്ട് സീറ്റിൻ്റെ അടി.
അപ്പം നമ്മുടെ ഇതുണ്ട്, ഇതാണ് accelerator cable വരുന്നത്. അപ്പോൾ ഈ accelerator cable ചിലർക്ക് ടൈറ്റ് ആയിരിക്കും, ചിലർക്ക് ഊരാൻ ഈസി ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഊരിയിട്ട് ഇതിങ്ങനെ എടുക്കുമ്പോൾ ഇതാണ് നമ്മുടെ ആക്സിലേറ്റർ നീഡിൽ. അപ്പം എൻ്റെ ഫോൺ പിടിക്കാൻ വേറെ അല്ല, അപ്പം ഞാൻ ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചിലപ്പം വീഡിയോ ഇച്ചിരി മോശമായിട്ട് നിങ്ങൾക്ക് തോന്നാം. അപ്പോൾ ഇത് എങ്ങനെ എടുക്കേണ്ടത് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ ഈ സ്പ്രിങ് നമ്മളിതിനോട്ട് ഇങ്ങനെ ഇച്ചിരി ടൈറ്റായിട്ട് ഇങ്ങനെ വെക്കുമ്പം, സ്പ്രിങ്ങായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് വെക്കുമ്പോൾ ഇല്ലേ, ടൈറ്റായിട്ട് വെക്കുമ്പോൾ നമ്മുടെ തന്നെ ഇതുണ്ട് കേബിൾ, നമ്മുടെ കേബിൾ കാണാം. ആ കേബിൾ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്ന്, എനിക്ക് ഒരു കൈ കൊണ്ടായതുകൊണ്ടാണ് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഇത് ഈസിയാണ്. ഇതിപ്പോൾ ഇത് ടൈറ്റായിട്ട് വെച്ചിട്ട് ഈ കേബിൾ നമ്മൾ തന്നെ ഈ കാണുന്നതിൽ കൂടെ എടുത്തിട്ട് കേബിളിൻ്റെ അറ്റം ഈ ചെറു റൗണ്ട് ഉണ്ട്, റൗണ്ടിൽ കൂടെ എടുത്താൽ മതി. റൗണ്ടിൽ കൂടെ എടുക്കുമ്പോൾ നമ്മുടെ accelerator cable നമ്മുടെ കയ്യിൽ കിട്ടും. ഈ കേബിൾ പൊട്ടിയതാണ്, ഇപ്പോൾ ഞാൻ മാറാൻ വേണ്ടിയാണ്. ഞാൻ പിന്നെ പണിക്കാരൊന്നുമല്ല, ഞാനിങ്ങനെ ഒരു youtube വീഡിയോ കണ്ടിട്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ ആരെയും വിളിച്ചിട്ട് ഒരു വർഷപ്പോരും വരുന്നില്ല, അപ്പോൾ ഞാൻ തന്നെ ഒന്ന് മാറാമെന്ന് വിചാരിച്ച്. accelerator cable അറ്റം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇതിൻ്റെ അറ്റമില്ലേ, ഞാൻ കാണിച്ചു തരാം. ഞാനത് നേരത്തെ കട്ട് ചെയ്തത് എൻ്റെ ഈ പ്ലെയറിലായിരുന്നു. അപ്പം ഞാൻ ഒരു ഉളി എന്തോ വെച്ച് മുറിച്ചത്. നമ്മുടെ ആക്സിലേറ്റർ കേബിളിൻ്റെ അറ്റം നമ്മൾ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്യണം. ഈ അറ്റമില്ല, ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മുടെ പുതിയ കേബിളിൻ്റെ ഒരു അറ്റമായിട്ട് ഇത് സെല്ലോ ടേപ്പ് വെച്ചാലും ചുറ്റണം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ പോയി വലിച്ചാൽ ഇവിടുന്ന് വലിച്ചാൽ അത് കിട്ടണം. അപ്പോൾ ഇടയ്ക്ക് സ്റ്റക്ക് ആണെങ്കിൽ നിങ്ങളൊന്ന് താഴത്തോട്ട് വലിച്ചിട്ട് മേലോട്ട് ഒന്നുകൂടെ വലിച്ചാൽ മതി. ഞാനത് കാണിച്ചു തരാം. ആ പുതിയ കേബിളിൻ്റെ ഈ നട്ടങ്ങ് ഊരിയെടുത്തേക്കാം. ചിലപ്പോൾ എവിടെയെങ്കിലും പോയി തട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ആദ്യം ഊരി ഊരിയെടുത്തേക്കാം. അപ്പോൾ ഊരിയെടുത്തിട്ട് നട്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് സുരക്ഷിതമായിട്ട് വെക്കുക കേട്ടോ. പിന്നെ കാണാൻ പോയാൽ പിന്നെ പണിയാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ accelerator കേബിളിൻ്റെ അറ്റവും ഇതുമായിട്ട് നമുക്കൊന്ന് സെലോ ടേപ്പ് ചെയ്യാം. നല്ലൊരു കട്ടിക്ക് തന്നെ സെലോ ടേപ്പ് ചെയ്യണം കേട്ടോ. പിടിച്ചു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം അത് എടുക്കായിരുന്നു ചുറ്റുന്നത്. അപ്പം ഇത് നല്ല രീതിയിൽ ചുറ്റണം കേട്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടിയാൽ പിന്നെ പൊട്ടിപ്പോവും. നല്ല കട്ടിക്ക് തന്നെ ചുറ്റണം. അപ്പോൾ നമുക്കിത് ഫ്രണ്ടിൽ നിന്ന് വലിക്കാം. എവിടെയെങ്കിലും സ്റ്റക്ക് ആവുകയാണെങ്കിൽ അത് ഒന്നും കൂടെ താഴത്തോട്ടാക്കിയിട്ട് മേലോട്ട് വലിച്ചാൽ മതി. ഇതുണ്ട്, ഇതാണ് കേബിൾ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വലിക്കണം, പതുക്കെ വലിച്ചാൽ മതി. ഇതാണ് ഫുള്ള് കേബിൾ പൊട്ടിക്കിടക്കുക. അപ്പോൾ അവിടെ ചെറിയ സ്റ്റക്കുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് നോക്കി കൊടുത്താൽ മതി. ചെറുതായിട്ടല്ല, നല്ല സ്റ്റക്കാട്ടോ ഇവിടെയൊക്കെ. ഞാൻ എന്തായാലും അതൊന്ന് കയറ്റിയിട്ട് വിളിക്കാം. കേബിൾ അതിനുമ്പേ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു നട്ട് മാറ്റി വെച്ചില്ല, നട്ട് കേബിളിൻ്റെ നട്ട് ഊരി വെച്ചില്ലായിരുന്നു. അപ്പോൾ ആ നട്ട് ഇതിലോട്ട് ഇടുക, എന്നിട്ട് ടൈറ്റ് ചെയ്യുക. ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. ടൈറ്റ് ചെയ്യുക. ഇനി എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ കേബിളില്ലേ, ഇതിൻ്റെ ഉള്ളിലോട്ട് നേരത്തെ എടുത്ത ഹോളില്ലേ, ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് ബാക്കി നമുക്ക് കാണിച്ച് ഞാൻ കാണിച്ചു തരാം. ഓ, ഒറ്റ കൈ കൊണ്ട് ചെയ്യണേ.
ഇനി ഇത് ടൈറ്റ് ചെയ്യണം. അത് ടൈറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഒന്ന് വെച്ചിട്ട് കാണിച്ചു. ഒറ്റയ്ക്ക് വേണ്ടി ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ടൈറ്റ് എന്ന് പറയുമ്പോൾ ആ നട്ട് ഈ നട്ടിട്ടിട്ട് ഇതിനകത്തോട്ട് കയറ്റിയിട്ട് നമ്മൾ റൈറ്റിലോട്ട് തിരിച്ചാൽ മതി. റൈറ്റിലോട്ട് തിരിച്ചാൽ പിന്നെ അവർക്ക് അങ്ങനെ പാടാണെങ്കിൽ ഇത് ഊരിയിട്ട് ഇത് കുറച്ചിങ്ങനെ നട്ടിങ്ങനെ ലെഫ്റ്റിലോട്ട് തിരിച്ചിട്ട് ലൂസാക്കിയിട്ട് പിന്നെ നമുക്ക് സുഖമായിട്ട് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്തിട്ട് കറക്റ്റ് പോലെ വെച്ചാൽ മതി. ഇപ്പോൾ നമ്മളിത് ഇട്ടിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടുത്തെ കേബിൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്, accelerator cable കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ വീഡിയോ കാണിക്കാത്തതിൻ്റെ മെയിൻ കാര്യം, ഇപ്പോൾ ഫോൺ പിടിച്ചാൽ എനിക്ക് ആരുമില്ല ഇവിടെ, ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഇപ്പോൾ ഫോൺ പിടിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇത് നമ്മൾ accelerator cable ഇതിലിട്ടിട്ടുണ്ട്. വേറെ ഫോൺ പിടിച്ചിടാൻ വേറെ ആരുമില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാനത് ഇട്ടത്. ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ആക്സിലേറ്ററിൻ്റെ ഇത് പിടി കയറ്റിയിട്ടിട്ട് ഇവിടുത്തെ കേബിളില്ലേ, കേബിൾ ഈ സൈഡിലൊരു ഇത് പോയിൻ്റ് ഉണ്ട്, അങ്ങോട്ട് കയറ്റിയിട്ടിട്ട് നമ്മൾ ഇവിടുത്തെ ആ നട്ടിട്ട് ടൈറ്റ് ചെയ്താൽ. പിന്നെ ഒരു വേറൊരു കാര്യമുണ്ട്, ഈ ലോക്ക് ഇടുമ്പോൾ ഇല്ലേ, ലോക്ക് ഇടുമ്പം ഇവിടെ ഒരു ലോക്കുണ്ട്, ഇവിടെ ഒരു കറക്റ്റ് കയറ്റിടുന്ന ഭാഗമുണ്ട്, അവിടെ കയറ്റിയിട്ടിട്ട് നിങ്ങൾ ടൈറ്റ് ചെയ്യുള്ളൂ. ഇനി നമുക്ക് ബാക്കിലോട്ട് പോകാം. ഞാൻ വലിയ പാടൊന്നുമില്ല, പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ട് കാണാൻ എന്ന് പറഞ്ഞാൽ ഇത് താക്കാൻ നേരത്തില്ലേ, ഇത് താത്തിട്ട് സ്പ്രിങ് താത്തിട്ട് ഈ കേബിൾ എടുത്തിട്ട് കേബിൾ കണ്ടേ ഈ ഹോൾ കണ്ടോ, ഈ ഹോൾ വഴി കയറ്റിയിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ഇവിടെ ഒരു ലോക്കുണ്ട്, ഈ ലോക്കിനകത്ത് കറക്റ്റ് വീണമെന്ന് നോക്കണം ഗൈസ്. അപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ആ വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റില്ല, അപ്പം കുറച്ച് ടഫായിരുന്നു, വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാം വെച്ചിട്ടുണ്ട്, ഇനി നോക്കാം, സ്റ്റാർട്ടാക്കി നോക്കാം ഗൈസ്. അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ലാസ്റ്റ് ഈ കണ്ണാടിയിലൊന്ന് വെക്കാം, എന്നിട്ട് നമുക്ക് ഫൈനൽ വർക്ക് നോക്കാം. നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഓടിച്ച് കാണിക്കാം.
വണ്ടിയുടെ accelerator cable പൊട്ടിയ കാരണം work shop കാരെ വിളിച്ചിട്ട് വരുന്നില്ല, ഇത് ദൂരമായതുകൊണ്ട്. പിന്നെ ഞാനൊരു youtube ചാനലിലെ വീഡിയോ കണ്ടിട്ടൊന്ന് ശരിയാക്കിയതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം.
അപ്പം ഇത്ര ഉള്ളൊരു വീഡിയോ.